നാടിനെ നടുക്കിയ മഹാദുരന്തമുണ്ടായപ്പോൾ മുണ്ടക്കൈ ഒറ്റപ്പെട്ടു. മുണ്ടക്കൈയെ ചൂരൽമലയുമായി ബന്ധിപ്പിക്കാൻ സൈന്യം ബെയ്ലി പാലം നിർമ്മിക്കുന്നു എന്നറിഞ്ഞത് മുതൽ ആളുകളെല്ലാവരും ഇന്റർനെറ്റിൽ ബെയ്ലി പാലത്തെക്കുറിച്ച് സെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. എന്താണ് ബെയ്ലി പാലം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് വിശദീകരിക്കുന്നത്. ബെയ്ലി പാലം നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ താൽക്കാലികമായി നിർമ്മിച്ചിട്ടുള്ളതാണ്. മുമ്പ് സൈനിക ആവശ്യത്തിനായി രണ്ടാം ലോകമഹായുദ്ധ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ആദ്യമായി ബ്രിട്ടീഷുകാരനായ ഡൊണാൾഡ് ബെയ്ലി എന്നയാൾ ഒരു പാലം, ഇതുപോലൊരു പാലം നിർമ്മിച്ചത്. ആ ശ- അദ്ദേഹത്തിന്റെ ആ പാലം നിർമ്മിച്ച അദ്ദേഹത്തിന്റെ പേരിൽ തന്നെയാണ് ഈ പാലവും അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇതിന് ബെയ്ലി പാലം എന്ന് പറയുന്നത്. ഈ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഏഹ് സൈന്യത്തിനല്ലാതെ ഏതെങ്കിലും തരത്തിൽ ഒരു നാടോ ഒരു ഭൂപ്രദേശമോ ഒറ്റപ്പെട്ടു പോയാൽ ആ പ്രദേശങ്ങൾക്കുള്ള ആളുകൾക്ക് യാത്ര ചെയ്യുന്നതിനും വാഹനങ്ങൾ കൊണ്ടുപോകുന്നതിനും മുമ്പുണ്ടായിരുന്ന പാലത്തിന് സമാനമായ രീതിയിൽ സൈന്യം നിർമ്മിക്കുന്ന പാലത്തിന്റെ പേരാണ് ഈ ബെയ്ലി പാലം എന്നത്. സൈനികേതര ആവശ്യങ്ങൾക്കായി ഇന്ത്യയിൽ ആദ്യമായി ഈ ബെയ്ലി പാലം നിർമ്മിച്ചതും കേരളത്തിലാണ്, നമ്മുടെ കേരളത്തിലാണ്. ആ, പത്തനംതിട്ട ജില്ലയിൽ ആ, റാന്നി പ- പമ്പ നദിക്ക് കുറുകെയായിരുന്നു ആദ്യത്തെ ആ, ബെയ്ലി പാലം കേരളത്തിൽ നിർമ്മിച്ചത്. രണ്ടാമത്തെ ആ, ബെയ്ലി പാലവും നിർമ്മിച്ചത് കേരളത്തിലായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സൈന്യം നിർമ്മിച്ചിരിക്കുന്ന ബെയ്ലി പാലത്തിലാണ് നമ്മളുള്ളത്. അതായത് ഇത് നൂറ്റി തൊണ്ണൂറ് അടി ഉയരമുള്ളതാണ്. വെറും മുപ്പത് മണിക്കൂർ കൊണ്ടാണ് മേജർ ജനറൽ വി ടി മാത്യുവിന്റെ നേതൃത്വത്തിൽ അഞ്ഞൂറംഗ സൈനികർ, നൂറ്റി അറുപത് അംഗ എഞ്ചിനീയറിംഗ് വിഭാഗം ഈ പാലം പൂർത്തിയാക്കിയത്. അതായത് അഞ്ഞൂറംഗ ആ, സൈന്യം ഇവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കും ഉണ്ടെങ്കിലും ബെയ്ലി പാലം നിർമ്മാണത്തിൽ നേരിട്ട് പങ്കാളികളായത് നൂറ്റി അറുപതോളം ആളുകളാണ്. അവർ മുപ്പത് മണിക്കൂർ കൊണ്ടാണ് ഈ പാലം പൂർത്തിയാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ, ലോകത്തിന്റെ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി ഈ മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബെയ്ലി പാലവും മാറും എന്ന് ഉറപ്പാണ്.